ഹായ്, ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മൊബൈലിൽ എന്ത് സെർച്ച് ചെയ്ത് കണ്ടാലും അത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല. അതിനായി ഒരു സെറ്റിങ്സ് നമ്മൾക്ക് ചെയ്ത് വയ്ക്കാൻ കഴിയും നമ്മുടെ മൊബൈലിൽ. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് എങ്ങനെ ചെയ്ത് വയ്ക്കാമെന്ന് നോക്കാം. അതിനായി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ മൂന്ന് ഡോട്ട് കാണാം. ഈ മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. ഈ സെറ്റിങ്സിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗൂഗിൾ സെർച്ച് എഞ്ചിൻ എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ഗൂഗിളിലേക്കാണ് സെലക്ട് ആയിരിക്കുന്നത്. ഇതിൽ നിന്നും ഇനി ഈ ലാസ്റ്റ് കാണുന്ന ഡക്ക് ഡക്ക് ഗോ എന്ന ഈ ഒരു സെറ്റിങ്സിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എന്ത് മൊബൈലിൽ സെർച്ച് ചെയ്താലും ഈ മൊബൈലിൽ കാണില്ല. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.